നമ്മൾ പഴം വേവിച്ചിട്ടുണ്ട്. അതിനകത്ത് പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് ഒറ്റ സ്റ്റീം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത പഴമാണ്. പിന്നെ നമ്മളിതിലേക്ക് വറവിന് ചേർക്കാൻ വേണ്ടത് കറിവേപ്പിലയുണ്ട്, ഉലുവയുണ്ട്, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ഇത്ര തന്നെ നമ്മൾ നാളികേരത്തിൻ്റെ അരപ്പിലേക്ക് എടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും കേട്ടോ. പിന്നെ കടുക് വേണം. കടുക് നമ്മൾ ഇതിനകത്ത് പ്ലേറ്റിൽ വെക്കേണ്ടതാണ്. പിന്നെ ഉള്ളത് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഇത് നമ്മൾ തൈര്, നമ്മൾ ഉറവൊഴിച്ച തൈര് മിക്സിയിൽ ഒറ്റ തവണ ഒന്ന് ഒരു 4 സെക്കൻഡ് പൾസ് ചെയ്തെടുത്തതാണ്. ഇത് തേങ്ങ, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് അരച്ചതാണ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമ്മളിന്ന് പഴം വെച്ചിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാൻ തേങ്ങയുടെ അരപ്പ് ഇടുവാണ് കേട്ടോ. തീ മാക്സിമം കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് തേങ്ങയുടെ അരപ്പ് കപ്പൊന്ന് കഴുകി ഇത്തിരിയോളം വെള്ളത്തിലൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് അതും കൂടെ ഒന്ന് ഇടണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് ശീലിച്ചു പോയി, അതുകൊണ്ടാണ്. തീ നമ്മളൊന്ന് കൂട്ടിയിട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് തിള വരണേ. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തുണ്ട് കേട്ടോ. നല്ല കളറായി വരുന്നുണ്ട്. തേങ്ങയുടെ അരപ്പ് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് തിളച്ച് ഒരു ഇതാവുമ്പോഴാണ് നമ്മൾ പഴം വേവിച്ച കൂട്ട് ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടത്. പഴം അത് ആദ്യം ഇടാത്ത എന്താ വെച്ചാൽ വെന്തതാണ്, അത് വല്ലാണ്ട് ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇളക്കുമ്പോൾ പഴം ഉടയാത്ത പോലെ ചെയ്യണം, എന്നാലേ നമുക്കത് കടിക്കാനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇത്തിരി പഴുത്ത പഴമായിരുന്നേ. ഇന്നലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പഴം പുഴുങ്ങിയതായിരുന്നു. അപ്പോൾ ഒരു പഴം എക്സ്ട്രാ ഉണ്ടായിരുന്നു, 2 പഴം എക്സ്ട്രാ ഉണ്ടായിരുന്നു, എടുത്തിട്ട് നമ്മൾ കറിയിലേക്ക് വേണ്ടി കരുതിയതാണ്. ഇപ്പോൾ തേങ്ങയൊക്കെ വേവാനുള്ളൊരു സമയമാണ് ഇത് കേട്ടോ. ഇത് നല്ലപോലെ തിളയ്ക്കുമ്പോഴേ നമ്മൾ ആ മോര്, അതായത് തൈര് ജസ്റ്റ് മിക്സിയിലിട്ട് ഒറ്റ അടി അടിക്കുക, അതായത് പൾസ് ചെയ്തെടുത്തത് അത് ഇതിനകത്ത് ഇടുന്നു. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ തിളയ്ക്കാനുള്ള സമയം കൊടുക്കില്ല. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇറക്കണം, അല്ലെങ്കിൽ അത് പിരിയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതാണ് അതിൻ്റെ രുചിയും കേട്ടോ. ഇപ്പോഴാണ് തേങ്ങയുടെ അരപ്പ് നല്ലപോലെ വേവാനുള്ള സമയം. ഇങ്ങനെ നല്ലപോലെ തിള വന്നാലാണ് അത് വേവുള്ളൂ. അപ്പോൾ ഇത് തിള വന്നതിന് ശേഷം നമ്മൾ തൈര് ഒഴിക്കുന്നുള്ളൂ എന്നുള്ളത് ഉറപ്പ് വരുത്തും. തീ താത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കറക്കി വെച്ച തൈര് ഒഴിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
തിളയ്ക്കാനുള്ള സമയം കൊടുക്കരുത്. സൈഡിൽ കൂടെ ഇങ്ങനെ തിള വരുന്ന ആ ഒരു തിള ഇങ്ങനെ പൊട്ടി വരില്ലേ, ആ സമയത്ത് ഓഫ് ചെയ്യണം കേട്ടോ. ഇളക്കി കൊണ്ടിരിക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഉപ്പും നല്ലോണം വേണം നോക്കിയപ്പോൾ, അപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമ്മളെല്ലാം കറി സെറ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് ഉപ്പ് ബാലൻസ് ചെയ്യാം കേട്ടോ. ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, കൂടി പോകരുത് കേട്ടോ ഒരിക്കലും. ഇതിപ്പോൾ തിള വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത് ഇറക്കണം കേട്ടോ. നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പുറത്ത് നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടാവുന്ന സമയത്ത് വെളിച്ചെണ്ണ, നെയ്യ് രണ്ടിൻ്റെ കൂടെ മിക്സ് ഒഴിക്കുക കേട്ടോ. നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നെയ്യ് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. ഈക്വൽ ഈക്വൽ എടുത്താൽ മതി. അത് ചൂടാവുന്ന സമയത്ത് നമ്മൾ കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം മുളക്, വറ്റൽ മുളക് ഇടുക. ഉലുവ ഇടണം കേട്ടോ, ഉലുവ ഇടണം. എന്നിട്ടാണ് വറ്റൽ മുളക് ഇടുക. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ടു. ഉലുവ ഇട്ടിട്ട് അധികം ചൂടാവേണ്ട കാര്യമില്ല. നമ്മൾ വറ്റൽ മുളകും വേപ്പിലയും ഇടുകയാണ് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരച്ച് വെച്ചത്, സോറി അരിഞ്ഞു വെച്ചത് ഇടുവാണ് കേട്ടോ.
രാധാകൃഷ്ണനാണോ കൃഷ്ണനാണോ?
നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയുടെ പച്ചമണം മാറുന്ന വരെ കേട്ടോ. ഇതിലേക്ക് ഇനി വേണ്ടത് കുറച്ച് ചുക്ക് പൊടിയാണ് കേട്ടോ. ഒന്നെങ്കിൽ ചുക്ക് നമ്മൾ ഇഞ്ചി ഉണക്കി എടുത്ത ചുക്ക് പൊടിച്ചതുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പാക്കറ്റിലൊക്കെ ഇപ്പോൾ ചുക്ക് പൊടി കിട്ടും കടകളിലെന്ന് തോന്നുന്നു. എല്ലാ സാധനവും കിട്ടുമല്ലോ. അപ്പോൾ അതെ, ഒരു ഒരു എന്താ പറയുക, ഒരു കാൽ സ്പൂണോളം ചുക്ക് പൊടിയും കുറച്ച് കായപ്പൊടിയും ചേർക്കാം.
ആയി വേണ്ടി ഞാൻ നോക്കണം.
അതാണ് ഇതിൻ്റെ മേമ്പൊടിയായിട്ട് ചേർക്കുന്നത്. അപ്പോൾ മതി. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ മോരിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. കായപ്പൊടിയും ചുക്ക് പൊടിയും കൂടി മിക്സ് കേട്ടോ.
ചൂട് കൂടുതലായ കാരണം കൊണ്ടേ നമ്മളിപ്പം മോര് പരമാവധി മോര് തൈര് ഐറ്റംസ് കറികളിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതാണ് നല്ലതും, നമ്മുടെ ഒരു ക്ലൈമറ്റിനും നമ്മുടെ ആഹാര രീതിക്കും നല്ലത് അതാണ്. അപ്പോൾ കുറച്ച് ലൂസായിട്ട് ചെയ്യുവാണെങ്കിൽ ഇതിപ്പോൾ രണ്ട് നേരത്തിനുള്ള ഒഴിച്ചു കറിയായിട്ട് ഉപയോഗിക്കാം. എനിക്കിങ്ങനെ വറവിടുമ്പോഴേ ആ ഒരു ശബ്ദം വന്നാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുള്ളൂ. ആ ഒരു സ്മെല്ലും അടുക്കളയിൽ അതിൻ്റെ മൊത്തം സ്മെല്ലെന്ന് പറയുകയാണെങ്കിൽ ഇത് രണ്ടും മിക്സ് ആകുമ്പോഴുള്ള ആ ശബ്ദം ഭയങ്കര മുഖ്യം, അതുപോലെ സ്മെല്ലും ഭയങ്കര മുഖ്യമാണ്. എനിക്ക് സ്മെല്ല് ഭയങ്കര താല്പര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്നത്തെ എൻ്റെ റെസിപ്പി പുട്ടുണ്ടാക്കണതിൽ ഞാൻ ചെറിയുള്ളി ഇടുമെന്ന് പറഞ്ഞില്ലേ, അത് ചില ചില സ്മെല്ലുകൾ നമ്മളെ ചെറുപ്പത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പഴത്തിൻ്റെ കഷ്ണമൊന്നും അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നമുക്ക് കിട്ടും. ഇത് കുറുക്കായിട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ അരപ്പൊക്കെ വെള്ളം കുറച്ച്, അതുപോലെ തൈര് നല്ല കട്ടിയായിട്ടുള്ളത് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. നല്ല കുറുക്ക് പരുവത്തിൽ കിട്ടും. അത് നമുക്ക് വിഷു ആകുമ്പോൾ ചെയ്യാം. Okay, thanks for watching. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമ്മൾ സ്ഥിരം വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള നമ്മുടെ നാടൻ ഐറ്റംസ് നമ്മളെല്ലാ വീടുകളിലും ചെയ്യാൻ പറ്റുന്ന തരം ഐറ്റംസൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഭയങ്കര ഫാൻസി ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളൊന്നും ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്കത് ഹെൽപ്പിംഗ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം. Thanks for watching.